കുട്ടികളുടെ വിശപ്പ് കൂട്ടാനുള്ള ടോണിക് അഥവാ അപ്പിറ്റൈറ്റ് സ്റ്റിമുലൻസ്. ഒ പിയിൽ പേരൻസ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കുട്ടികളുടെ വിശപ്പ് കൂട്ടാനുള്ള എന്തെങ്കിലും ടോണിക് ഉണ്ടോ എന്ന്. ഇങ്ങനെ താൽക്കാലികമായിട്ട് കുട്ടികളുടെ വിശപ്പ് കൂട്ടാനുള്ള ടോണിക്സ് ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷെ ഇതിന്റെ ഒന്നും use Indian Academy of Paediatrics അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇവ ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികളിൽ ഉറക്ക കൂടുതൽ, ഇറിറ്റബിലിറ്റി, വായൊക്കെ അങ്ങനെ ഡ്രൈ ആവുക, അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഇതിന്റെ യൂസ് നമ്മൾ മാക്സിമം കുറയ്ക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് വിശപ്പില്ലാത്തതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ചിലപ്പോൾ എന്തെങ്കിലും അണ്ടർലൈയിങ് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് എന്താണ് കുട്ടികൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കി അതിൻ്റെതായ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടി വരും. ചില കുട്ടികളിൽ വൈറ്റമിൻ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇതുപോലെ വരാറുണ്ട്. പ്രത്യേകിച്ച് iron, zinc, vitamin B complex ഒക്കെ കുറയുന്ന സമയത്ത് വിശപ്പ് കുറയുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് ഈ വിറ്റമിൻസും മിനറൽസും ഒക്കെ സപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൂടുതൽ വെജിറ്റബിൾസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇവ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി ചില കുട്ടികളിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ കളികളിലൊക്കെ ഏർപ്പെട്ടിട്ട് ഭക്ഷണം കഴിക്കുന്നതൊക്കെ കുറവാകും. അപ്പൊ അത്തരം കുട്ടികളിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങൾ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. സ്ഥിരമായിട്ട് ഒരേ ഫുഡ് തന്നെ കൊടുക്കാണ്ട് വെറൈറ്റി ഓഫ് ഫുഡ്സ് ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കളികളിലൊക്കെ ഏർപ്പെടുത്തിയിട്ട് അവർക്ക് ഭക്ഷണം കൂടുതൽ കൊടുക്കാൻ നോക്കുക എന്നിവയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പൊ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്.